ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ ഞങ്ങളും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ അങ്ങനെ നമ്മുടെ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം അങ്ങനെ 4 ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. ഇന്നും നാളെയും മറ്റന്നാളും എനിക്ക് ഡ്യൂട്ടിയുണ്ട്. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. പിന്നെ ചൂടാണ് വെളിയിൽ, ഭയങ്കര ചൂടാണ്, സഹിക്കാൻ മേല, ഭയങ്കര കാറ്റൊക്കെയാണ്, ചൂട് കാറ്റാണ്. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഞാൻ 2:25 ഇറങ്ങി ഓടി ഇവിടുന്ന് ബസ് വരുമെന്ന് പറയും. പക്ഷേ ബസ്സിന് ടൈം മാറിപ്പോയി. അപ്പോൾ 2:36-നെ ബസ് വരത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ച് എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. അപ്പോൾ അതിന് റെഡി ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ആ ദിവസം വന്നു. വ്യാഴാഴ്ച, സോറി വെള്ളിയാഴ്ച ഇങ്ങനെ എത്തിക്കൊണ്ട് ഇരുന്നു. ഡ്യൂട്ടിക്ക് പോകണം. ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡ്, ഇന്ന് നല്ല സാധാരണ ഫുഡായിരുന്നു. നമുക്ക് തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു, ഉണക്കമീൻ വറുത്തതുണ്ടായിരുന്നു, പച്ച മോരുണ്ടായിരുന്നു, പിന്നെന്തുവായിരുന്നു, മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു. നിങ്ങൾ ഉപ്പേരി എന്ന് പറയും, ഞങ്ങൾ മെഴുക്ക് പുരട്ടി എന്ന് പറയും. മുട്ട വറുത്തുണ്ടായിരുന്നു. അടിപൊളി ഊണായിരുന്നു അത്, സൂപ്പർ ഊണായിരുന്നു. മീൻ കറി, മീൻ വാങ്ങിച്ച് ഇവിടെ വേണ്ട, മീൻ വാങ്ങിച്ച് കറി വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം എടുത്ത് കളയും, ടേസ്റ്റില്ല, മീനൊന്നും ഒരു ടേസ്റ്റില്ല. അതാണ് നമ്മളെടുത്ത്. അപ്പോൾ അതിനേക്കാൾ നല്ല ഉണക്കമീനുണ്ടെങ്കിൽ സൂപ്പറല്ലേ. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ ഡ്യൂട്ടിക്ക് പോകണം. ഡ്യൂട്ടിക്ക് പോയി പിന്നെ വരുന്നത് രാത്രി ഒരു 8:30 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ വരും. അവിടെ നിന്നിട്ടൊരു 20 മിനിറ്റുണ്ട് യാത്ര. 20 അല്ല, അരമണിക്കൂർ. ഈ കറങ്ങി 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 വരുമ്പോൾ അരമണിക്കൂർ, അങ്ങോട്ടൊരു 20 മിനിറ്റ് യാത്ര. ഇവിടെ അടുത്താണ് സംഭവം ഇവിടെ അടുത്താണ്. പക്ഷേ ഇങ്ങനെ കറങ്ങി പോകണം, ബസ് കറങ്ങി കറങ്ങിയാണ് പോകുന്നത്. അത് കാരണം എത്ര ലേറ്റ് ആകും. അല്ലെങ്കിൽ ഒരു 10 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ ഇവിടുന്ന് പോകുന്നതിന്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ നമ്മുടെ ഓരോ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രായങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിനും ഒരു പുസ്തകത്താൾ പോലാണ് ഇങ്ങനെ മായ്ച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ. ഒന്നിനും ഒരു ഭരോസ ഇല്ല, ഭരോസ നെയ്യേ മീൻസ് ഒന്നിനും ഒരു എന്താ പറയുക, വിശ്വാസം. നമുക്കൊന്നിനോടൊരു വിശ്വാസം പോരാ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലല്ല, ദൈവത്തിൻ്റെ കയ്യിലാണ്. ഏത് സമയം എന്തും സംഭവിക്കാം. അത് കാരണം പിന്നെ ഇങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഓർക്കുമല്ലോ വല്ലപ്പോഴൊക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പോലും. ദൈവം എന്തിനാണെന്നോ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നത് എനിക്ക് പോലും അറിയത്തില്ല. വേറെ എന്തൊക്കെയാണ് വിശേഷം?
വേറെ ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ്. പുള്ളി വരുമ്പം ലേറ്റാകും. പുള്ളി എന്നാൽ 8 മണിയൊക്കെ ആകും. 8, 7:50-ഒക്കെ ആകുമ്പോൾ പുള്ളിക്കാരൻ വരും. രാവിലെ പോകും. രാവിലെ 7:30 ആകുമ്പം പോകും. വൈകിട്ട് 7:50-ഒക്കെ ആകുമ്പോൾ. ഇവിടെ അടുത്ത് തന്നെ, അതിവിടെ അടുത്ത് തന്നെയാണ് ജോലി ചെയ്യുന്നത്. പിന്നെ നാട്ടിൽ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അടുത്ത മാസം തന്നെ വിസ റിന്യൂവലാണ്. അപ്പോൾ ആ വിസ ഒക്കെ ഒന്ന് റിന്യൂ ചെയ്തിട്ടെ പോകാമല്ലോ എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇങ്ങനെ ഇരിക്കുന്നു. ഒന്നും തീരുമാനിച്ചിട്ടില്ല. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ദൈവം എല്ലാത്തിനും സമയമുണ്ടല്ലോടാ ദാസ എന്ന് പറയുന്ന പോലെ എല്ലാത്തിനും സമയമാകുമ്പോൾ. മറ്റേ ഞങ്ങൾ ഈ വർഷം നാട്ടിൽ പോയിട്ട് വരേണ്ട സമയമായി. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതുപോലെ സമയത്ത് വന്നോ? ഇല്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾ നാട്ടിൽ പോയിട്ട് 19-ാം തീയതി തിരിച്ചു വന്നു. ജൂലൈ 19 ഞങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞ വർഷം. എല്ലാ വർഷവും ജൂൺ ജൂലൈയിലൊക്കെയാണ് പോകുന്നത്. ചക്കയുടെ സീസണിലാണ് പോകുന്നത്. ചക്കയുടെ സീസണിലാണ് ഇഷ്ടംപോലെ ചക്ക തരുന്നത്. ഇനി ഇപ്പം പോകുന്ന സമയത്ത് ചക്കയും കാണത്തില്ല, മാങ്ങായും കാണത്തില്ല, ഒന്നും കാണത്തില്ല. കാശ് കൊടുത്ത് ചക്ക കിട്ടുമോയെന്ന് പോലും അറിയത്തില്ല. കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അയ്യോ, കിട്ടുമായിരിക്കും അല്ലേ? പിന്നെ കാശ് കൊടുത്താലൊക്കെ ചക്ക കിട്ടും. സീസൺ നവംബർ ഡിസംബറൊക്കെ കാണത്തില്ലേ ചക്ക? ചക്കയുടെ സീസൺ ആകുമ്പോൾ കാണും. പിന്നെ മാർക്കറ്റിൽ പോയാൽ കിട്ടുമല്ലോ ചക്ക. എത്ര വിലയാണെങ്കിലും നമ്മൾ വാങ്ങിച്ച് കഴിച്ചിരിക്കും, അത് വേറെ കാര്യം. കാരണം ഈ വർഷം ചക്ക കഴിച്ചിട്ടില്ല. മറ്റേ എൻ്റെ സഹോദരനുണ്ട്, അവൻ വരുമ്പോഴൊക്കെ ആരെങ്കിലുമൊക്കെ അവന് ചക്ക കൊടുക്കുമ്പോൾ അവൻ എനിക്ക് കൊണ്ടു തരുമായിരുന്നു അതിൻ്റെ ഒരു പങ്ക്. ഈ പ്രാവശ്യം ആ നാറിയോട് ഞാൻ പറഞ്ഞു, എടാ എനിക്ക് ഇപ്രാവശ്യം ചക്ക കഴിക്കാൻ പറ്റിയില്ലടാ എന്ന് പറഞ്ഞിട്ട് പോലും അവൻ മൈൻഡ് ചെയ്തില്ല. ആരും കൊടുത്ത് കാണത്തില്ല, അത് വേറെ. അവൻ എന്തെങ്കിലും കൊടുത്താലും ഓടി ഇവിടെ കൊണ്ട് തരും അതിൻ്റെ ഒരു പങ്ക്, അറിയോ? ഈ വർഷം ഒന്നും കിട്ടിയില്ല അവന്. അവൻ നാട്ടിൽ പോയിട്ട് വന്നപ്പം കുറേ ഉണ്ടമുളക് കൊണ്ട് തന്നു. പിന്നെ അച്ഛൻ കാച്ചിൽ കൊടുത്ത് വിട്ടായിരുന്നു. അതുകൊണ്ട് കാച്ചിലൊക്കെ കഴിച്ചു ഞങ്ങൾ. പിന്നെ വെട്ടിയേമ്പൊക്കെ ഇവിടെ കിട്ടും. അത് പിന്നെ ഭയങ്കര വിലയാണ്, അത് കാരണം വാങ്ങിക്കാൻ ബുദ്ധിമുട്ടെങ്കിലും വല്ലപ്പോഴും അങ്ങനെയൊക്കെ വാങ്ങിക്കും. വേറെന്തൊക്കെയാ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എല്ലാവരും നല്ല ഉറങ്ങുന്ന സമയങ്ങളൊക്കെ ആയിരിക്കും ഈ സമയത്തല്ലേ. നാട്ടിൽ മഴയാണ്, എന്നും ഭയങ്കര മഴയാണെന്ന് പറയുന്നത് കേട്ട്. ഞാൻ എൻ്റെ കൂട്ടുകാരിക്ക് മെസ്സേജ് ഇട്ടപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി ഭയങ്കര മഴയാണ് ചേച്ചി, ഇവിടെ ഭയങ്കര ഇടി മഴയും കാറ്റുമൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ പോകുന്ന കാര്യങ്ങളല്ലേ. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വരാമല്ലോ. നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കണം കേട്ടോ. Bye bye.